ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഓടി വന്നോളിട്ടോ മക്കളെ, നല്ല അടിപൊളി ഓഫറുമായിട്ട് നമ്മുടെ നാസിയ സിൽക്സ് മഞ്ചേരിയിൽ വീണ്ടും എല്ലാവരും വന്നോളി. 10 രൂപ മുതൽച്ചിട്ടാണ് കേട്ടോ ഇവിടെയുള്ള ഓരോ ഡ്രസ്സുകളും നിങ്ങളെല്ലാവരെയും അതിശയപ്പെടുത്തുന്ന ഓരോ ഐറ്റംസ് ഡ്രസ്സുകൾ, പാൻറ്റുകൾ, ഷർട്ടുകൾ, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വലിയവർക്കും ചെറിയവർക്കും എല്ലാവർക്കും ഫുൾ ഓഫറിലാണ് കേട്ടോ. ഓടി എത്തിക്കോളി.
10 രൂപക്കാണ് ഏതും യഥേഷ്ടം തിരഞ്ഞെടുക്കാം. മിടികളുണ്ട്, ടീഷർട്ടുകളുണ്ട്, ഷിമ്മികളുണ്ട്, അങ്ങനെ ഏത് വെറൈറ്റികളും എടുക്കാം. 10 രൂപയാണ് ആകെ വരുന്നത്. അതായത് ഷോപ്പിന്റെ ഈ കിടക്കണ മുഴുവൻ വെറൈറ്റി ടീഷർട്ട് എന്താ യഥേഷ്ടം തിരഞ്ഞെടുക്കാം.
ഒന്ന് ഒന്ന് നിർത്തി കാണിച്ചു.
എല്ലാ ഐറ്റവും ഉണ്ട് ഇതിൽ. കണ്ടമാനം വെറൈറ്റികളും എല്ലാം കൊടുക്കുന്നത് 10 രൂപ, ഓൺലി 10 രൂപക്കാണ്. കണ്ടമാനം വെറൈറ്റികളാണ്, ഇഷ്ടം പോലെ പീസുകളും ഉണ്ട്. ആ 10 രൂപ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. എല്ലാ വെറൈറ്റി ഉണ്ടാവും ഇതിൽ. പാൻറ്, ഷർട്ട്, ടീഷർട്ട്, മിടികൾ ഏതെടുക്കാം, ഏതും യഥേഷ്ടം നിങ്ങളെ ഇഷ്ടം ചോയ്സ് അനുസരിച്ച് 10 രൂപക്ക് തിരഞ്ഞെടുക്കാം. ഇതൊക്കെ വരുന്നത് 10 രൂപക്കാണ്. ലാഭത്തിൽ കൊടുക്കുന്നത് വിറ്റ് കാലിയാക്കുകയാണ്. പുതിയ ഷോപ്പ് ഉദ്ഘാടനമാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എല്ലാ സാധനങ്ങളും വൻ വില കുറവിലാണ് കൊടുക്കുന്നത്. എല്ലാ സാധനങ്ങളും എങ്ങനെയാണ് സ്റ്റാർട്ടിങ്? ആ ബെഡ്ഷീറ്റ് എടുത്ത 390 കൊടുത്ത് മൂന്നെണ്ണത്തേക്ക് ആ പറഞ്ഞോ, അത് സ്പീഡാക്കിയാൽ മതി.
അങ്ങനെ പറ്റൂല, നിങ്ങൾ പറയും.
3 ബെഡ്ഷീറ്റുകൾ, ഡബിൾ ബെഡ്ഷീറ്റുകളാണ് 390 റുപ്യക്ക് മൂന്നെണ്ണം കിട്ടും നിങ്ങൾക്ക്.
390-ന് മൂന്നെണ്ണം.
390 റുപ്യക്ക് 3 ഷീറ്റുകൾ, ഡബിൾ ബെഡ്ഷീറ്റുകൾ ഏതും തിരഞ്ഞെടുക്കാം. ഇഷ്ടം പോലെ 390 ഉണ്ട്, 490 ഉണ്ട്, രണ്ട് ക്വാളിറ്റിയിലൊക്കെ കൊടുക്കുന്നത്.
390.
390 റുപ്യക്ക് ഡബിള് മൂന്നെണ്ണം, 490 റുപ്യക്ക് ഡബിള് മൂന്നെണ്ണം.
ഡബിൾ കോട്ട. ഇത് 390-ന് 490-ന്.
ചുരിദാറുകളാണ് കേട്ടോ. കൊറിയൻ ടോപ്പുകൾ മൂന്നെണ്ണം കൊടുക്കുന്നത് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. 100 രൂപക്ക് മൂന്നെണ്ണം. ഏത് കളക്ഷൻസും തിരഞ്ഞെടുക്കാം. ഈ കിടക്കുന്ന മുഴുവൻ 3 ടോപ്പുകൾ, കൊറിയൻ ടോപ്പുകൾ, മൂന്നെണ്ണത്തിന് 100 രൂപയാണുള്ളത്. മെറ്റീരിയൽ പിടിച്ചു നോക്കൂ, നല്ല മെറ്റീരിയലാണ്. 3 ടോപ്പുകൾ, നല്ല വെസ്റ്റേൺ 3 ടോപ്പുകൾ, മൂന്നെണ്ണം 490 രൂപയ്ക്ക്. ഏതും ഇഷ്ടപ്പെട്ട മോഡൽ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം കേട്ടോ. കണ്ടമാനം വെറൈറ്റീസ് ഉണ്ട്. അതായത് നാസിയേൻ്റെ വിപുലീകരണാർത്ഥമാണ് പുതിയ ഷോറൂം ഓപ്പണിംഗ് ആണ്. അപ്പോൾ അതിൻ്റെ ഇതിൽ ഫുള്ള് വിറ്റൊഴിവാക്കുകയാണ് കാര്യങ്ങളൊക്കെ. എല്ലാ സാധനങ്ങളും പുതിയ സ്റ്റോക്ക് ഇറക്കാനുള്ള പരിപാടികളാണ്. അതായത് ഇപ്പോൾ എല്ലാ ബൊമ്പിച്ച ഓഫറാണ് മൂന്നെണ്ണം 490 റുപ്യക്ക്. പുതിയൊരു വെറൈറ്റിയാണ് 490 റുപ്യക്ക് 3 പീസാണ് കേട്ടോ. മൂന്നെണ്ണം കൊടുക്കുന്നത്. അതായത് ഒരു പാൻറ്, ഒരു ഷോള്, അങ്ങനത്തെ 3 പീസിന് 490 റുപ്യക്ക് 3 പീസ് മൂന്നെണ്ണം തിരഞ്ഞെടുക്കാം. 3 വെറൈറ്റി 3 പീസുകൾ കോട്ടൻ്റെ 490 റുപ്യക്ക്. പല പല കളറുകളുണ്ട്.
അല്ല, ഒരു സെറ്റും കൂടി എടുത്തിട്ട്.
ഇതാ 3 പീസുകളുടെ 3 സെറ്റ്, ഇതുപോലത്തെ 3 സെറ്റ് നിങ്ങൾക്ക് എടുക്കാം. 490 റുപ്യക്ക് 3 3 പീസിന്റെ സെറ്റ് കേട്ടോ. പല കളറുകളും 3 സെറ്റായിട്ട് നിങ്ങൾക്ക് എടുക്കാം. 490 റുപ്യ ഉള്ളൂ. നല്ല കോട്ടൻ്റെ അടിപൊളി ഷാളും ടോപ്പൊക്കെ ആയിട്ട് അങ്ങനത്തെ 3 സെറ്റിനാണ് 490 റുപ്യ.
അങ്ങനെ അടിപൊളി ചുരിദാറുകൾ വെറൈറ്റി 3 പീസ് ഉണ്ട്. ഭയങ്കരമായ കളക്ഷൻസ് ആണ്. ഈ കിടക്കുന്ന മുഴുവൻ ലോകങ്ങളാണ് കേട്ടോ. അപ്പോൾ 3 പീസൊക്കെ ചെറിയ റേഞ്ച് മുതൽ 500, 400, 600, 700, 800 ആ റേഞ്ചിലുണ്ട്. ഇതിൽ ഏതെടുക്കാന്ന് വെച്ചാൽ 10% ഡിസ്കൗണ്ട് ആണ്. അതായത് 3 പീസുകൾക്കൊക്കെ 10% ഡിസ്കൗണ്ടുകളാണ്. സാരികൾ, 3 പീസുകൾ, ടോപ്പുകൾക്കൊക്കെ 10% ഡിസ്കൗണ്ട്. വമ്പിച്ച വില കുറവാണ്. ഒരുപാട് കളക്ഷൻസ് ഈ കിടക്കുന്ന മുഴുവൻ അതിൻ്റെ വെറൈറ്റീസ് ആണ്. ഒരു ലോകം തന്നെ 3 പീസിനുള്ളത്. അതുപോലെ ടോപ്പുകൾ സെപ്പറേറ്റ് വെറൈറ്റി ടോപ്പുകളുണ്ട്. എല്ലാം 10% ഡിസ്കൗണ്ടിലാണ് അവർക്ക് കിട്ടുക. പുതിയ പുതിയ പെരുന്നാളിനിറങ്ങിയിട്ട് പുതിയ സ്റ്റോക്കുകളും പുതിയ വെറൈറ്റികളൊക്കെയാണ്. ഇതിനൊക്കെ 10% ഡിസ്കൗണ്ടിലായിരിക്കും. നല്ലൊരു എമൗണ്ട് കുറയും ബില്ല് ചെയ്യുമ്പോൾ.
അതിനിപ്പോ എത്ര റേഞ്ച് ഉണ്ട്?
അപ്പം അതിന് ഡിസ്കൗണ്ട് ഉണ്ടോ?
80 റുപ്യ.
അടിപൊളി ചുരിദാറാണ്.
ഇത് റേഞ്ച് വരുന്നത് 590 റുപ്യക്കാണ് അടിച്ചാപ്പിൾ 3 പീസ്.
ആ.
അതായത് പാർട്ടി വെയറായിട്ടുള്ള എക്സാം വെറൈറ്റി ഇതാ. പാൻറ് ഷോള് 590 റുപ്യക്ക് ഇഷ്ടം പോലെ. ഇതിലും ഇനി 10% ഡിസ്കൗണ്ട് വേറെ വരാണ്ട് കേട്ടോ. ഈ കിടക്കുന്ന ലോകം മുഴുവൻ ഇതാണ്. കണ്ടമാനം വെറൈറ്റികളാണ്. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റാണ്. ഇതൊക്കെ കിട്ടുന്നത് 590 റുപ്യക്ക് 3 പീസ് കിട്ടും നിങ്ങൾക്ക്. ഈ കണ്ട വെറൈറ്റി കണ്ടില്ല കേട്ടോ. ഇതൊക്കെ ബെസ്റ്റാണ്. നല്ല പാർട്ടി വെയറായിട്ട് നല്ല വർക്കുള്ള ഐറ്റം. കണ്ടമാനം സെലക്ഷൻ, ഒന്നും രണ്ടൊന്നല്ല, ഇഷ്ടംപോലെ വെറൈറ്റികളുണ്ട്.
അടിപൊളി.
അതിന് ഷോളൊക്കെ അടക്കിയാണ് വരുന്നത് വെറൈറ്റി. മാർവാടി ഗൗണാണ്.
അതെത്ര വരുന്നത്?
ഇതൊക്കെ 800, 700, 600 എല്ലാ റേഞ്ചിലുണ്ട്. 300 തൊട്ടിട്ട് നമുക്ക് ടോപ്പ് കൊടുക്കാം. റേറ്റ് ഒരു വിഷയമല്ല. നാസിയാണ് സംഭവം. ഏറ്റവും വില കുറച്ച് കൊടുക്കുന്ന സ്ഥാപനമാണ്. ഇതൊക്കെ ഷോളുണ്ട്, വെറൈറ്റി ഉണ്ട്, ഇഷ്ടംപോലെ മോഡൽസ് ഉണ്ട്. കണ്ടമാനം വെറൈറ്റി കളറുകളും കാര്യങ്ങളുണ്ട്. ഗൗണാണ്, ഇറ്റാലിയൻ ഗൗൺ.
അതെത്ര അത്?
കണ്ടമാനം വെറൈറ്റി, നല്ല ഫോയിൽ പ്രിന്റ് വരുന്ന ഐറ്റംസ് ആണ്. നല്ല വർക്കും ഷോൾ വിലയും. അതിന്റെ ഷോള് അടിപൊളി കാശ്മീരി നല്ല വെറൈറ്റി, കണ്ടമാനം വെറൈറ്റി ഉണ്ട്.
എനിക്കൊന്നും പറ്റൂല, കാരണം
അതേ 3 പീസിന് ലോകാണ്. ഇഷ്ടം അടിച്ചാപ്പിൾ ടീഷർട്ടുകളാണ്. സാറ ഇത് പല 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 ക്വാളിറ്റിയും ബ്രാൻഡിന്റെ സാധനങ്ങളുണ്ട്. 6 പീസ് ഇഷ്ടപ്പെട്ട ടീഷർട്ട് തിരഞ്ഞെടുക്കാം. 200 രൂപക്കാണ് 6 ടീഷർട്ട് കൊടുക്കുന്നത്. 6 ടീഷർട്ട് ഈ കിടക്കുന്ന മുഴുവൻ കണ്ടമാനം വെറൈറ്റികളുണ്ട്. ഇതൊക്കെ 6 200 രൂപ.
ആറെണ്ണം 200 റുപ്യക്കോ? അല്ല,
6 പീസിന് വെറും 200 രൂപക്കാണ് നാസിയ സിൽക്സ് ഒരുക്കുന്നത്. വമ്പിച്ച ഓഫറാണ്. ഈ ഭൂമിയിൽ ഇങ്ങനെ ഒരു ഓഫർ കൊടുക്കാൻ പറ്റില്ല, അത്രമാത്രം ഓഫറാണ്.
പടച്ചോനെ.
ചെറിയ വിലയിൽ വലിയ സെലക്ഷൻ.
അതോ?
അതോ
ഇതെങ്ങനെ?
ഇതൊക്കെ ഷോപ്പിന്റെ നവീകരണാർത്ഥമാണ് ഇത് വിറ്റ് ഒഴിവാക്കണേ. ഇത് 10 എണ്ണത്തിന് 100 രൂപ. 10 എണ്ണം ടീഷർട്ട് ഉണ്ട് 100 രൂപക്ക്.
10.
100 റുപ്യക്ക് 10 എണ്ണം.
100 റുപ്യക്ക് 10 എണ്ണം. ഒക്കെ വാരി വാരി എടുത്തോളൂ, ഇഷ്ടം പോലെ ഉണ്ട്, ആർക്കും എടുക്കാം.
10 എണ്ണം 100 റുപ്യേ.
മൂന്നെണ്ണത്തിന് 300 റുപ്യക്കാണ് ഈ ജഗിന് മുഴുവൻ കൊടുക്കുന്നത്. വെറൈറ്റി ജഗിന് മൂന്നെണ്ണം 300 റുപ്യക്ക് അടിപൊളി ജഗിനാണ്.
300.
വെറൈറ്റി നല്ല വലിയ ചെയ്തു, നല്ല ഫ്രീ സൈസ് ആണ്, ആർക്കും ഉപയോഗിക്കാം.
നിങ്ങളൊന്ന് ബാക്കേക്ക്.
ആ കിട്ടില്ല.
അതൊക്കെ മൂന്നെണ്ണം 300 റുപ്യ കേട്ടോ. എക്ദം വെറൈറ്റി, നല്ല ജിഗിന, നല്ല ക്വാളിറ്റിയുള്ള ജിഗിന.
അപ്പൊ ഒന്നിന് 100 റുപ്യ അല്ലേ?
ഈ കിടക്കുന്ന മുഴുവൻ അതിന്റെ ലോകമാണ്. പാൻറ്റിന്റെ ഒരുപാട് വെറൈറ്റി, ബോയ്സിന്റെ ഒക്കെ പാൻറ്റുകൾ, പാരച്യൂട്ട് പാൻറ്റുകൾ 490 റുപ്യക്കാണ് കേട്ടോ. വെറൈറ്റി നല്ല പാൻറ്റുകളാണ്, ക്വാളിറ്റിയുള്ള പാൻറ്റില്ല.
മൂടി എടുത്തിട്ട് എന്താ കാര്യം? ഒന്നും കിട്ടണ്ടേ?
മെറ്റീരിയൽ ഒന്ന് പിടിച്ച് നോക്കൂ. 490 റുപ്യക്കാണ് മൂന്നെണ്ണം. ഇതൊക്കെ പുതിയ സെലക്ഷനും പുതിയ കളക്ഷൻസും ആണ്.
ഇല്ലേ? രണ്ടാമോ രണ്ടാമോ?
പുതിയ കളക്ഷൻസ് കൊടുക്കാം. 490 റുപ്യക്ക് മൂന്ന്, അല്ല 490 റുപ്യക്കാണ് പാരച്യൂട്ട് ഒരു പീസ് കേട്ടോ, സിംഗിൾ പീസാ 490 റുപ്യ.
അങ്ങനെ വേറെ ഉണ്ട്.
പുറത്ത് 800 റുപ്യക്ക് റേഞ്ചുള്ള ഐറ്റംസ് ആണ്. ലേഡീസ് പാൻറ് കേട്ടോ, വെറൈറ്റി ലോവസ്റ്റ്
എത്ര?
എത്ര രൂപ?
വെറൈറ്റി 290, 290, വെറും 290 റുപ്യക്ക് ഈ കിടക്കുന്ന വെറൈറ്റി മുഴുവൻ തിരഞ്ഞെടുക്കാം. നല്ല ക്വാളിറ്റിയുള്ള ഡെനീമാണത്. ഹെവി ഡെനീം 490 അല്ല 290, വെറും 290 റുപ്യ.
ഇതിനെത്ര എത്ര റേറ്റ്? കാണണം. 290-ഓ?
ഇതായി കിടക്കുന്ന ഏത് വെറൈറ്റിയും തിരഞ്ഞെടുക്കുക. നല്ല വെറൈറ്റി ജീൻസിന്റെ പാൻറ്റാണ്. അതുപോലെ 50 രൂപക്കൊക്കെയാണ് പാൻറ്റുകളൊക്കെ കേട്ടോ.
ആ, വാ വാ പോര്.
290 റുപ്യക്ക് വെറൈറ്റി കാർഗോ സ്റ്റൈലുള്ള പാൻറ്റാണ്. വെറൈറ്റി ലേഡീസ് പാൻറ് വെറൈറ്റി 290 റുപ്യക്ക് ഒരുപാട് കളക്ഷൻസ് ആണ്. കണ്ടമാന കളറുകളുണ്ട്. ഈ കിടക്കുന്ന വെറൈറ്റി മുഴുവൻ 290 റുപ്യ. കണ്ടമാനം വെറൈറ്റി ഇഷ്ടം പോലെ വെറൈറ്റി, ബ്ലാക്ക് എല്ലാ കളേഴ്സും ഉണ്ട്. വൺ കളക്ഷൻസ് ആണ്.
കൊച്ചിന്ന് ഞങ്ങള് ഞാൻ
ഇത് 250 റുപ്യക്ക് മൂന്ന് ലുങ്കികളാട്ടോ. അടിപൊളി കോട്ടന്റെ മൂന്ന് ലുങ്കികൾ 250 റുപ്യ, മൂന്നെണ്ണം കിട്ടും. ഏത് തരം എടുക്കുക, ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. 100 റുപ്യക്ക് നൈറ്റി ബിറ്റുകളാണ്. ഈ കിടക്കുന്ന മുഴുവൻ നൈറ്റി ബിറ്റുകൾ 100 രൂപക്ക്. 100 രൂപക്ക് ഇഷ്ടം പോലെ വെറൈറ്റികളുണ്ട്. ഏത് കളർ? 100 രൂപക്ക് മാക്സിയുടെ ബിറ്റുകൾ, മാക്സി തയ്ക്കാൻ പറ്റിയ നല്ല മെറ്റീരിയൽസ് ആണ്.
മാക്സി ബിറ്റ്. ആ ഓക്കെ, നല്ല കോട്ടൺ അല്ലേ? നല്ല പ്യുവർ കോട്ടൺ.
ഇതൊക്കെ 100 രൂപ ഉള്ളൂ. ഏത് തരം എടുക്കുക, ഇതൊക്കെ കണ്ടമാന കളക്ഷൻസ് ആണ്. 100 റുപ്യക്കാണ് മാക്സി അടിക്കാനുള്ള തുണി കിട്ടുന്നത്. 100 രൂപ കേട്ടോ. ഡബിൾ മുണ്ടുകൾ മൂന്നെണ്ണത്തിന് 590 റുപ്യ. ഏത് തരം എടുക്കുക, ഈ കിടക്കുന്ന മുഴുവൻ ഡബിൾ മുണ്ടുകളാണ്. മൂന്ന് ഡബിൾ മുണ്ടുകൾക്ക് 590 റുപ്യ. 390 രൂപക്ക് മൂന്ന് നൈറ്റികൾ കേട്ടോ. ഏതും തിരഞ്ഞെടുക്കാം. അടിപൊളി അടിപൊളി കളറുകൾ. മൂന്നെണ്ണത്തിന് 390 റുപ്യക്കാണ് ഈ സൂപ്പർ നൈറ്റികൾ കൊടുക്കുന്നത്. ഇഷ്ടംപോലെ വെറൈറ്റികളുണ്ട്. ഇനി അതുപോലെ തന്നെ കുറച്ച് ഹെവി ഐറ്റംസ് ഉണ്ട്. 200, 220, 250-ലൊക്കെ അടിപൊളി വെസ്റ്റേൺ നൈറ്റികൾ, നല്ല നൈറ്റികൾ, നല്ല ഭംഗിയുള്ള നല്ല കോട്ടൺ. ഇതാ ഇത് കുറച്ചുകൂടി നല്ല റിച്ച് ആയിട്ടുള്ള 210, 200
നല്ല ഭംഗിയുണ്ടല്ലേ? അച്ഛേ.
സൂപ്പർ നൈറ്റികൾ മൂന്നെണ്ണത്തിന് 200 രൂപ. ഈ കിടക്കുന്ന ഫുൾ ഈ ലോകം മുഴുവൻ മൂന്നെണ്ണം 200 രൂപ. അടിപൊളി ഹെവി മെറ്റീരിയൽ കേട്ടോ. മൂന്നെണ്ണം 200. ഇത് മഴക്കാലല്ലേ, മഴക്കാലത്തൊക്കെ ഏറ്റവും യൂസ് ചെയ്യാൻ സുഖമുള്ള മെറ്റീരിയലാണ്. നല്ല അടിപൊളി അടിപൊളി കളേഴ്സും ഇഷ്ടംപോലെ കളക്ഷൻസും ഉണ്ട്. ഈ കിടക്കുന്ന മുഴുവൻ മൂന്നെണ്ണം 200 രൂപ.
സെലക്ഷൻ ഒരു രക്ഷയില്ല, ഇഷ്ടം പോലെ വെറൈറ്റിയാണ്. ഈ ഷാളുകൾ മുഴുവൻ മൂന്നെണ്ണം 100 രൂപ കേട്ടോ. മൂന്നെണ്ണത്തിന് 100 രൂപയ്ക്ക് ഏതും കസ്റ്റമർക്ക് തിരഞ്ഞെടുക്കാം. ഇഷ്ടംപോലെ കളക്ഷൻസ് കേട്ടോ. തൊട്ടം മുഴുവൻ 100 രൂപ, മൂന്നെണ്ണം 100 രൂപയ്ക്ക് ഈ കിടക്കുന്ന ഷോളുകൾ മുഴുവൻ. ഷർട്ടുകളാണ് രണ്ടെണ്ണത്തിന് 500 റുപ്യ ഉള്ളതൊക്കെ. ഈ കിടക്കുന്നതാ ഇഷ്ടംപോലെ തിരഞ്ഞെടുക്കുക. രണ്ടെണ്ണം 500 റുപ്യക്ക് രണ്ട് വെറൈറ്റി ഷർട്ട് കിട്ടും. ഇതാ കിടക്കുന്ന മോഡൽ കണ്ടമാനം വെറൈറ്റി ഉണ്ട്, ഇഷ്ടംപോലെ മോഡൽ. രണ്ടെണ്ണത്തിൽ 50 റുപ്യ, 150 റേഞ്ച്. 150 റുപ്യയില് ജീൻസ് ഇതാ സ്റ്റാർട്ട് ചെയ്യണം. ഇതൊക്കെ 150 ആണ്. 150. ഇതാ ഈ കിടക്കുന്ന വെറൈറ്റി മുഴുവൻ 150 റുപ്യ വെറൈറ്റി. കണ്ടമാനം വെറൈറ്റികളാണ്. 150 റുപ്യ. ഇനി ഒരു ലോകമാണ് പാൻറ്റിന്റെ ഇഷ്ടം പോലെ വെറൈറ്റി. 100, 200, 300, 400, 500 ഒക്കെ വരുന്ന റേഞ്ചുകൾക്കുള്ള പാൻറ് ഹെവി എല്ലാ ഐറ്റവും ഉണ്ട്. ഞാൻ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്ന മാത്രം പറഞ്ഞോളൂ. കണ്ടമാനം വെറൈറ്റികൾ. ഇപ്പോൾ മൂന്നെണ്ണം 200 റുപ്യക്ക് ഇതാ ദേശം തിരഞ്ഞെടുക്കാം. കണ്ടമാനം വെറൈറ്റി ഉണ്ട്, പല പല മോഡലുകളും. മൂന്നെണ്ണത്തിന് 200 റുപ്യ ഉള്ളൂ. ഇതിൽ ഏതും വെറൈറ്റി തിരഞ്ഞെടുക്കുക. കണ്ടമാനം മോഡലുണ്ട്. ലാച്ച, ലഹങ്ക, സറാറ, പുറാറ ഒക്കെ എല്ലാ ഐറ്റംസും മൂന്നെണ്ണത്തിന് 200 റുപ്യക്ക് നല്ല വെറൈറ്റി. കിഡ്സ് ഷർട്ട് 150 റുപ്യാണുള്ള ആകെ. ഇതാ നല്ല കോട്ടന്റെ അടിപൊളി ഷർട്ടുകളാണ്. കണ്ടമാനം വെറൈറ്റി. 150 റുപ്യ മുതലാണ് ഇതാ സ്റ്റാർട്ട് ചെയ്യുന്നത്. 150, 200, 250, 300 ഒക്കെ ഉണ്ട്. ഇതൊക്കെ 150 റുപ്യക്ക് ഒപ്പിച്ച ഓഫറാണ്.
നിങ്ങൾ ഇങ്ങോട്ടും തിരിഞ്ഞ് കാണിച്ചിട്ടോ.
ഇതാ വെറൈറ്റികൾ കണ്ടമാനം വെറൈറ്റിയാണ്. 150 റുപ്യ കിടക്കുന്ന വെറൈറ്റി ഏകദേശം തരുന്നത് കണ്ടമാനം കളക്ഷൻസ് ആണ്. പിള്ളേർ ഷർട്ടുകൾ 150 റുപ്യ. ഇത്രയും വെറൈറ്റി കോട്ടൺ നല്ല ടീഷർട്ടുകൾ മൂന്നെണ്ണത്തിന് 400 റുപ്യക്കാണ് ഈ ടീഷർട്ട് എടുക്കുന്നത്. കണ്ടമാനം വെറൈറ്റി ടീഷർട്ട്, നല്ല ക്വാളിറ്റിയുള്ള ലുധിയാന ടീഷർട്ട് മൂന്നെണ്ണത്തിന് 400 രൂപ. അടിപൊളി ടീഷർട്ട്, കണ്ടമാനം വെറൈറ്റി. ഏതും സെലക്ട് ചെയ്യാം. ഇതൊക്കെ കുട്ടികളെ വെറൈറ്റി ടീഷർട്ടുകളാണ്. ബോയ്സിന്റെ അടിപൊളി പാന്റുകൾ കേട്ടോ. കിഡ്സ് അടിപൊളി ഐറ്റംസ് മൂന്നെണ്ണത്തിന് 590 റുപ്യക്ക് ഇതാ അടിപൊളി പാന്റുകളാണ്. മൂന്ന് പാന്റ് ഏതും തിരഞ്ഞെടുക്കാം. 590 റുപ്യക്ക് മൂന്നെണ്ണം. നല്ല ലൈക്ര പാന്റ് ഉണ്ട്, എല്ലാ വെറൈറ്റി പാന്റുകളും. ജീൻസ് ഉണ്ട്, എല്ലാ വെറൈറ്റി ഉണ്ട്. നല്ല മുഞ്ചുള്ളത്. ഇത് ഒന്നിന് 300 രൂപ അടിപൊളി പാന്റ്, സൂപ്പർ പാന്റ്, ജീൻസിന്റെ എല്ലാ വെറൈറ്റി പാന്റ്. ഇത് ഏത് തിരഞ്ഞെടുക്കാം. വെറും 300 രൂപ. ഇത് ഒന്നിന് ഇത് മൂന്നെണ്ണം 590 രൂപ വരുന്നത്. എല്ലാ സൈസും അവൈലബിൾ ആണ്. ഇപ്പോൾ വെറും 100 രൂപ മൂന്നെണ്ണം 300 റുപ്യയിലുള്ളൂ വരുന്നത്.
ആ.
മൂന്നെണ്ണം എടുത്താലും 300 റുപ്യക്ക് അടിപൊളി ഫുട്ബോളാണ് കേട്ടോ. അത് കിടക്കണം.
100 രൂപ അല്ലേ ഒരു ഒന്നിന്?
ആ വെറും ചെറിയ പൈസ ഉള്ളൂ. മൂന്നെണ്ണത്തിനെടുത്താലും 300 റുപ്യ. ഒന്നെത്ര എടുക്കണം മോളെ? 150. ഒന്നിന് 150, മൂന്നെണ്ണം 300. മൂന്നെണ്ണം കോമ്പോ എടുക്കുമ്പോൾ നല്ല ലാഭം.
ഒന്നെണ്ണം എടുക്കുമ്പോ
300. ഭയങ്കരമായ വെറൈറ്റി കളക്ഷൻസ് ആണ്. ഇതാ അടിപൊളി സാരി കണ്ടോ. എന്താ മൊഞ്ചൊക്കെ അതിൻ്റെ മുന്താണി എൻ്റെ വെറൈറ്റിയാണ്. എല്ലാ വെറൈറ്റി സാരി വിത്ത് ബ്ലൗസ് ഒക്കെ ഉള്ള മൂന്ന് സാരിക്ക് 200 റുപ്യാണ് ഈ കിടക്കുന്ന മുഴുവൻ. ഹെവി സാരികളുണ്ട് ഇങ്ങനത്തെ ഒക്കെ. ഇതൊക്കെ കുറച്ച് പാർട്ടി പരമായിട്ട് ഫംഗ്ഷനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല സാരികളാണ്.
കടന്റെ പേരെന്താ? അതിനെത്ര?
ഇതൊക്കെ 500, 550. ഇതിലൊക്കെ 10% ഡിസ്കൗണ്ട് ഉണ്ടാവും ഈ സാരികൾക്കൊക്കെ. ഹെവി റേഞ്ചുള്ള സാധനങ്ങൾക്കൊക്കെ 10% ഡിസ്കൗണ്ട് വരും കേട്ടോ. ഇത് ഇഷ്ടംപോലെ സാരികളാണ്. ഈ കിടക്കുന്ന മുഴുവൻ സാരികളാണ്. എല്ലാത്തിനും ഓഫറാണ് ഇപ്പോൾ. ഇതാ കണ്ടമാനം ഓഫറാണ്. വെറൈറ്റി ഇഷ്ടംപോലെ മോഡൽ സാരികളുണ്ട്. ഇനി ഏതാണ് ഈ സ്റ്റൈലാണ് ചെയ്തത്? സാധാ അമ്മമാർക്ക് ഉപയോഗിക്കാനുള്ളത്.
എന്റെ കല്യാണ സാരി.
ഇത് അമ്മമാർക്ക് ഉപയോഗിക്കാനുള്ള സാരി.
എന്റെ കല്യാണ സാരി ഇതാ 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 തന്നെ.
അങ്ങനെ പല പല ഡിസൈൻ സാരികളുണ്ട്. സാരീസിനൊക്കെ 10% ഡിസ്കൗണ്ട് ആണ്. ചുരിദാർ മെറ്റീരിയലിന് 10% ഡിസ്കൗണ്ട് ആണ്. ചുരിദാറുകൾക്ക് 10% ഡിസ്കൗണ്ട് ആണ്. ടോപ്പുകൾക്ക് 10% ഡിസ്കൗണ്ട് ആണ്. അങ്ങനെ എല്ലാ സാധനത്തൊക്കെ സാരികളാണ്. വെറൈറ്റി വെറൈറ്റി സാരി, കണ്ടമാനം വെറൈറ്റി സാരി, പല പല മോഡൽ കൊടുക്കും. കണ്ടമാനം മൂന്നെണ്ണം 200 തൊട്ടുള്ള സ്റ്റാർട്ട് ചെയ്യുന്ന വെറൈറ്റി സാരി.
പലോരോ വ്ലോഗിലും പെടും.
അടിപൊളി ചുരിദാർ മെറ്റീരിയൽ കേട്ടോ. വെറൈറ്റി ചുരിദാർ മെറ്റീരിയൽ 300 രൂപ മുതൽ ചുരിദാർ മെറ്റീരിയൽ സ്റ്റാർട്ടിംഗ് ആണ്. ഇതിലൊക്കെ 10% ഡിസ്കൗണ്ട് വരും. എല്ലാ ഐറ്റംസും 300 രൂപ മുതൽ തുടങ്ങും. 300, 400, 500 ആ റേഞ്ചിലൊക്കെ എല്ലാ സാധനത്തും ഈ ചുരിദാർ മെറ്റീരിയലൊക്കെ 10% ഡിസ്കൗണ്ട് ഉണ്ടാവും. ഈ റേഞ്ചിൽ MRP ഉണ്ടാവും. MRP 10% discount ഉണ്ടാവും. ഓരോ റേറ്റ് ഉണ്ടാവും. ആ റേറ്റിലൊക്കെ ഡിസ്കൗണ്ട് വരും. കണ്ടമാനം കളക്ഷൻസ് ഉണ്ട്. വെറൈറ്റി കണ്ടമാനം വെറൈറ്റി എല്ലാ 10% ഡിസ്കൗണ്ട് ഉണ്ട്. ഇതൊക്കെ 40 രൂപ, 50 രൂപ മീറ്റർ വരുള്ളൂ. സംഭവം ഉണ്ട് വെറൈറ്റി കണ്ടമാനം മോഡൽ. 40 രൂപ, 50 രൂപ, 30 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ് മീറ്റർ. സംഭവം വെറൈറ്റികളുണ്ട്. ബ്ലാക്ക് ആയിട്ട് ബ്ലാക്ക് ഒക്കെ റണ്ണിങ്. കണ്ടമാനം വെറൈറ്റി ഇഷ്ടംപോലെ കളക്ഷൻ റണ്ണിങ്. സെറ്റ് മുണ്ടുകൾ, സെറ്റ് സാരികളൊക്കെ 10% ഡിസ്കൗണ്ടുകളാണ്. കണ്ടമാനം വെറൈറ്റി ഉണ്ട്. 200, 250, 300, 350 രൂപ റേഞ്ചിലൊക്കെ വരുന്ന ഐറ്റംസുകളാണ്. എല്ലാത്തിനും ഓഫർ ഉണ്ട്. 10% ഡിസ്കൗണ്ട് ആണ് ഈ സാരികൾക്കൊക്കെ കേട്ടോ. ഫുള്ള് വെറൈറ്റികളാണ്, പല പല ഐറ്റംസ്.
സെറ്റുമുണ്ട്. ഇതിനാ സാരിക്കോ? സെറ്റ് സാരിക്ക് എത്ര?
അതന്നെ സെറ്റ് സാരിയാണ് ഈ കാണിക്കുന്നത് മുഴുവൻ. ഇനി സെറ്റ് മുണ്ടുകളുണ്ട്. സെറ്റ് സാരിയൊക്കെ 290 റുപ്യ മുതൽ വരുന്നുണ്ട്. അടിപൊളി. അതിലൊക്കെ 10% ഡിസ്കൗണ്ടും വരുന്നുണ്ട്. അപ്പൊ ചെറിയ പ്രൈസേ വരുള്ളൂ സെറ്റ് മുണ്ട്, സെറ്റ് സാരികളൊക്കെ. വെറൈറ്റി ഇത് ഫുള്ള് സെറ്റ് മുണ്ടുകളാണ്. കണ്ടമാനം വെറൈറ്റി. ഇതൊരു പുതിയ മോഡൽ ഇറങ്ങി. അതിന് 290 റുപ്യ വരുള്ളൂ. ഇതിൽ 10% ഡിസ്കൗണ്ടും വരും. അപ്പോൾ ചെറിയ റേഞ്ചിൽ സാധനം കിട്ടും. നല്ല കളക്ഷൻസ് ആണ്. ഇഷ്ടംപോലെ വെറൈറ്റികളുണ്ട്. പർദ്ദ കൊടുത്തോളൂ. ഹെവി കുറച്ച് പർദ്ദകളൊക്കെ ഉണ്ട്. നല്ല മോഡൽ വെറൈറ്റി പർദ്ദകൾ. കുറച്ച് നല്ല റിച്ച് ആയിട്ടുള്ള നല്ല ക്വാളിറ്റി ഉള്ള പർദ്ദകൾ കേട്ടോ. നല്ല മോഡേൺ ഹെവി ഹെവി ഐറ്റംസ്.
അതൊക്കെ എത്ര റേറ്റ് തന്നെ? റേറ്റ് എത്രയാണ്?
നല്ല ഇത് 1000, 800, 600, 900 ആ റേഞ്ചിലൊക്കെ കുറച്ച് നല്ല ഐറ്റംസ് ഉള്ളതാണ്. ഫുള്ള് വർക്കുള്ള പാർട്ടി വെയർ, ഒരു ഫംഗ്ഷന് പാർട്ടിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ക്വാളിറ്റി ഉള്ള പർദ്ദകൾ.
നിങ്ങൾ ഒരു സെക്കൻഡ് ഒന്ന് ഇവിടെ വെച്ചിട്ട് ഇടൂ കേട്ടോ.
ഇതാ ഇത് കണ്ടമാനം മോഡൽസിന്റെ പർദ്ദകൾ ഒക്കെ വെറൈറ്റികളാണ്.
നല്ല
കുറച്ച് നല്ല പർദ്ദകൾ വെച്ചാൽ ഇതിലൊക്കെ എടുത്തോളൂ. ഇത് നല്ല കുറച്ച് ക്വാളിറ്റി ഉള്ള പർദ്ദകളാണ്. ഇപ്പൊ ചെറിയ റേഞ്ചേ വരുന്നുള്ളൂ.
ഇത് ഹെവി വർക്ക് പർദ്ദാണ് തോന്നുന്നു.
പർദ്ദകൾ നമ്മളടുത്ത് 150 റുപ്യ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 150 റുപ്യ മുതൽ പർദ്ദ വരുന്നുണ്ട്. വെറൈറ്റികൾ ഇത് വരുന്നത് കുറച്ച് 800, 900, 1000, 1200, 1300 അങ്ങനെ റേഞ്ചിൽ നല്ല ഹെവി വെറൈറ്റി പർദ്ദകളാണ്. നല്ല മെറ്റീരിയലാണ്. 150 റുപ്യ വരുന്ന പർദ്ദകൾ താഴെ ഉണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇഷ്ടംപോലെ മോഡൽസ് ഉണ്ട്.
നമ്മുടെ നാസിയ ടെക്സ്റ്റൈൽസിൽ ഇഷ്ടം പോലെ പർദ്ദകളുണ്ട്. വെറും 180 രൂപ തുടങ്ങും കേട്ടോ. 180 രൂപയ്ക്കാണ് നല്ല അടിപൊളി പർദ്ദകളുണ്ട്. അപ്പൊ എല്ലാവരും നാസിയ ടെക്സ്റ്റൈൽസിൽ വരിക. പിന്നെ കട വിപുലീകരണത്തിന് വിറ്റൊഴിക്കുകയാണ്. അതുകൊണ്ട് നല്ല ലാഭമുണ്ട്, വിലക്കുറവുണ്ട്, നല്ല അടിപൊളി കളക്ഷൻ ഉണ്ട്, നല്ല സെലക്ഷൻ ഉണ്ട്. ഇതാ അടിപൊളി. അപ്പൊ എല്ലാവരും ഇവിടെ വരിക, ഡ്രസ്സ് വാങ്ങുക.
കണ്ടമാനം സെലക്ഷനാണ്.
മഞ്ചേരി ഹോസ്പിറ്റൽ റോഡിന് ആണ് നമ്മുടെ നാസിയ ടെക്സ്റ്റൈൽസ് ഉള്ളത്, നാസിയ സിൽക്സ് ഉള്ളത്. അപ്പൊ എല്ലാവരും വരിക, നല്ല കളക്ഷൻ ഉണ്ട്. കട വിപുലീകരണത്തിന് വേണ്ടിയിട്ട് കട വിറ്റൊഴിക്കാണ്.
എല്ലാ സാധനങ്ങളും വിറ്റ് ഒഴിവാക്കുകയാണ്.
അപ്പൊ നല്ല ലാഭമുണ്ട്, ഇഷ്ടം പോലെ സെലക്ഷൻ ഉണ്ട്, ഇഷ്ടം പോലെ കളക്ഷൻ ഉണ്ട്. അപ്പൊ ഇവിടെ വരിക, എല്ലാവരും വന്ന് വാങ്ങുക.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.
ബാക്കൊക്കെ അത്തപ്പ വിറ്റിട്ടാ നല്ല രസം.
എന്നാൽ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും.
എന്നെ കെട്ടിച്ചോ ചോദിച്ചു.